C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. തച്ചനാട്ടുകര അണ്ണാൻതൊടിയിലെ കളിസ്ഥലം നവീകരിക്കുന്നു. ഒറ്റപ്പാലം M L A advocate K പ്രേംകുമാറിന്റെ പ്രത്യേക വികസന ഫണ്ടിൽ നിന്ന് ഒരു കോടി രൂപയാണ് ഇതിനായി അനുവദിച്ചിട്ടുള്ളത്. ഡിസംബറോടെ മൈതാനം ഉദ്ഘാടനം ചെയ്യാനാകുമെന്നാണ് പ്രതീക്ഷ. ലക്ഷങ്ങൾ ചിലവഴിച്ചു നിർമ്മിച്ച ചോലക്കുളത്തിന്റെ മതിൽ തകർന്നു വീണു. അങ്ങാടിപ്പുറം പഞ്ചായത്ത് ഇരുപത്തിയൊന്നാം വാർഡ് ചെരക്കാപ്പറമ്പ് കുളത്തിന്റെ സംരക്ഷണ ഭിത്തിയാണ് ഇടിഞ്ഞ് കുളത്തിലേക്ക് പതിച്ചത്. കോങ്ങാട് മണ്ഡലത്തിലെ ജനകീയ പ്രശ്നങ്ങളിൽ ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് കേരള കോൺഗ്രസ് പ്രവർത്തകർ തച്ചമ്പാറ ടൗണിൽ ഏകദിന ഉപവാസം നടത്തി. കേരള കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്റർ ജോൺ ജോസഫ് ഉപവാസം ഉദ്ഘാടനം ചെയ്തു. കോങ്ങാട് മണ്ഡലത്തിലെ ജനകീയ പ്രശ്നങ്ങളിൽ ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് കേരള കോൺഗ്രസ് പ്രവർത്തകർ തച്ചമ്പാറ ടൗണിൽ ഏകദിന ഉപവാസം നടത്തി. കേരള കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്റർ ജോൺ ജോസഫ് ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്തു.
ഭൂപതിവ് ചട്ടത്തിന് ഭേദഗതി വരുവാൻ പോകുന്നു എന്ന് പറഞ്ഞൊരു വാർത്ത വന്നിരിക്കുന്നു. ഒമ്പതര വർഷം ഉറങ്ങിക്കിടന്നവര്, ഒമ്പതര വർഷം ഉറ- ഉറങ്ങിക്കിടന്നവര്, ഈ കാലം അത്രയും ഇടുക്കിയെ മറന്നവര്, ഈ കാലം അത്രയും കേരളത്തിലെ മറ്റ് മലയോര മേഖലകളെ മറന്നവര്, ഈ കാലം അത്രയും ഈ നാട്ടിലെ കൃഷിക്കാരെ മറന്നവര്, ഈ നാട്ടിലെ സാധാരണക്കാരെ മ- മറന്നവര്, ഈ നാട്ടിലെ കഷ്ടത അനുഭവിക്കുന്ന പാവം ജനങ്ങളെ മറന്നിട്ട് ധൂർത്തിന്റെ അതിപ്രസരം ഈ പറയുന്ന പതിനാല് ജില്ലകളിലും ഒരു വണ്ടിയും എടുത്തുകൊണ്ട് മന്ത്രിമാരും പരിവാരങ്ങളുമെല്ലാം ഈ പറയുന്ന പതിനാല് ജില്ലയിലും നവകേരള യാത്ര എന്ന് പറയുന്നൊരു പ്രഹസനം നടത്തിയിട്ട് ഒരു വിഷയം പോലും, കോടിക്കണക്കിന് രൂപ ധൂർത്തടിച്ചിട്ട് ഒരു മേഖലയിൽ പോലും ഒരു വിഷയം പോലും പരിഹരിക്ക പരിഹരിക്കാത്തവര് ഭരണം തീരാൻ വെറും ആറേഴ് മാസമുള്ളപ്പോ പുതിയ കിറ്റ് പോലത്തെ പുതിയ ഗിമ്മിക്കുകളുമായിട്ട് വന്നിരിക്കുകയാണ്. ഇവര് പറയുന്നു, ഞങ്ങൾ ഭേദഗതി വരുത്തും. അതിന് മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ വായിച്ചതല്ലാതെ ഒരു ഡോക്യുമെന്റ് പോലും പുറത്ത് നമുക്ക് അത് ലഭ്യമല്ല. അവർ പറയുന്നു, ഇത് സബ്ജക്ട് കമ്മിറ്റിക്ക് വിടും, സബ്ജക്ട് കമ്മിറ്റി ഇതിൽ നിന്ന് ആ, ചട്ടമുണ്ടാക്കിയിട്ട് അത് നിയമസഭയിൽ വരും.
നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിജു ജോസഫ് അധ്യക്ഷനായ ചടങ്ങിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ആരംഭിച്ച കാഞ്ഞിരപ്പുഴ ഡാം കമ്മീഷൻ ചെയ്യുക, തെരുവുനായ്ക്കളെ ഉന്മൂലനം ചെയ്യാൻ പഞ്ചായത്തുകളുടെ അധികാരം പുനഃസ്ഥാപിക്കുക, തച്ചമ്പാറയിലെ കുടുംബാരോഗ്യ കേന്ദ്രം കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററായി ഉയർത്തുക തുടങ്ങിയ ഇരുപത്തിയഞ്ചോളം വിഷയങ്ങളിൽ അധികാരികളുടെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ടുള്ള പ്രമേയം അവതരിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് ജോബി മാസ്റ്റർ, സിർലി കുര്യാക്കോസ്, ടോമി പുഴുക്കുടി, ശങ്കരനാരായണൻ, ശങ്കരൻകുട്ടി, സംസ്ഥാന നിർവാഹക സമിതി അംഗം വത്സൻ, ജില്ലാ ജനറൽ സെക്രട്ടറി ശിവരാജേഷ്, ജില്ലാ വൈസ് പ്രസിഡന്റ് തോമസ്, പഞ്ചായത്ത് മെമ്പർ അജി എന്നിവർ ഉപവാസ സമരത്തിൽ സംസാരിച്ചു. യു ഡി എഫ് കോങ്ങാട് നിയോജക മണ്ഡലം ചെയർമാൻ ശശികുമാർ, മുസ്ലിം ലീഗ് കോങ്ങാട് നിയോജക മണ്ഡലം പ്രസിഡന്റ് നിസാമുദ്ദീൻ എന്നിവരും സമരത്തെ അഭിവാദ്യം ചെയ്തു. C C N Mannarkkad. ലക്ഷങ്ങൾ ചിലവഴിച്ച് നിർമ്മിച്ച ചോലക്കുളത്തിന്റെ മതിൽ തകർന്നു വീണു. അങ്ങാടിപ്പുറം പഞ്ചായത്ത് ഇരുപത്തിയൊന്നാം വാർഡ് ചെരക്കാപ്പറമ്പ് കുളത്തിന്റെ സംരക്ഷണ ഭിത്തിയാണ് ഇടിഞ്ഞ് കുളത്തിലേക്ക് പതിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച ചോലക്കുളത്തിന്റെ ലക്ഷങ്ങൾ ചിലവഴിച്ച് നിർമ്മിച്ച കരിങ്കൽ ഭിത്തിയും നടപ്പാതയും കൂടിയാണ് കഴിഞ്ഞ ദിവസം തകർന്ന് കുളത്തിലേക്ക് പതിച്ചത്. ഏറെ വിസ്തൃതിയുള്ള ഈ കുളം പ്രദേശത്തെ ജനങ്ങളുടെ ഏക ആശ്രയമായിരുന്നു. വേനലിൽ ഈ ഭാഗങ്ങളിലെ കിണറുകളിലെ വെള്ളം വറ്റാതെ ഇരിക്കുന്നതിന് കാരണവും ഈ ജലസ്രോതസ്സായിരുന്നു. മുൻകാലത്ത് ചതുരാകൃതിയിലുള്ള ഈ കുളത്തിന് ഭിത്തി ഏറെ ചെരിഞ്ഞ രീതിയിൽ കരിങ്കൽ ഉപയോഗിച്ച് കെട്ടിയിറക്കിയതായിരുന്നു. എന്നാൽ അത് പൊളിച്ചു മാറ്റി അശാസ്ത്രീയമായ രീതിയിൽ ലക്ഷങ്ങൾ ചിലവഴിച്ച് വീണ്ടും പൊളിച്ചു പണിതും ചെരിവ് കുറച്ച് കരിങ്കൽ ഉപയോഗിച്ച് ഭിത്തി നിർമ്മിക്കുമ്പോൾ ബലം നൽകാനായി കമ്പിയും സിമന്റും ഉപയോഗിച്ച് ബെൽറ്റ് വാർക്കുകയോ മറ്റും ചെയ്യാതെയും വേണ്ടത്ര രീതിയിൽ സിമന്റും മറ്റും ഉപയോഗിക്കാതെ ഭിത്തി നിർമ്മിച്ചതാണ് തകർന്നു വീഴാൻ കാരണമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. കൂടാതെ മുൻപുണ്ടായിരുന്ന പടിക്കെട്ടുകൾ മാറ്റി പകരം ചെരിഞ്ഞ രീതിയിൽ ടൈലുകൾ പാകിയത് മൂലം നിരവധി ആളുകൾക്ക് കുളിക്കാനും മറ്റും വരുമ്പോൾ ഇതിൽ തെന്നി വീണ് പരിക്കേൽക്കുകയും നിത്യസംഭവമായി മാറിയിരിക്കുകയാണെന്നും നാട്ടുകാർ പറയുന്നു. കുളത്തിന്റെ നവീകരണം കഴിഞ്ഞു സ്ഥാപിച്ച ഉദ്ഘാടന ഫലകത്തിൽ നവീകരണ പദ്ധതിക്ക് ചിലവായ അടങ്കൽ തുകയും മറ്റും കാണിക്കാത്തത് കുളത്തിന്റെ നിർമ്മാണത്തിലെ അഴിമതിയുടെ വ്യാപ്തി മനസ്സിലാകാതെ ഇരിക്കുന്നതിനാണെന്നും അതിനാൽ പദ്ധതിയുടെ നിർമ്മാണത്തെക്കുറിച്ചും മറ്റും വിശദമായ അന്വേഷണം നടത്തണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. അല്ലാത്ത പക്ഷം വൻ പ്രക്ഷോഭ പരിപാടികൾക്ക് രൂപം നൽകുമെന്നും പ്രദേശവാസികൾ പറയുന്നു.
സത്യത്തിൽ സാമ്പത്തികമായ തട്ടിപ്പ് നടത്തുന്നതിന് വേണ്ടി അഴിമതി തന്നെയാണ് ഇതിന് പിറകിൽ. ഞങ്ങൾ സ്ഥിരമായി ഈ പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങളുടെ പോക്ക് കാണുമ്പോൾ നമുക്കറിയാം, ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലുള്ള അഴിമതി, തട്ടിപ്പ്, കോൺട്രാക്ടർ രാജ് ഇത് വളരെ പ്രകടമാണ്. അതുകൊണ്ടാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചതിന് എത്ര രൂപയാണെന്നുള്ളത് ഇവിടെ എഴുതി വെച്ചിട്ടില്ലല്ലോ. അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ ഫണ്ട് വന്നു എന്നാണ് പറയുന്നത്, അത് ഉപയോഗിച്ചിട്ടുള്ള ഫണ്ടും ഇവിടെ വന്നിട്ടില്ല. അപ്പൊ ഇത് തകർന്നതിൽ ഞങ്ങൾക്കൊരു ഉത്തരവാദിത്വം ഇല്ല എന്ന് പറയുന്നവര് അവർ തന്നെ പറയ പറയുകയാണ് പിന്നെ രണ്ട് ലക്ഷം രൂപയാണ് ഈ ഹാൻഡ് റെയിൽ വെക്കുന്നതിന് വേണ്ടി സ്ഥാപിച്ചിട്ടുള്ളത്, അല്ല അതിന് വേണ്ടി ചെലവായതെന്ന് ഇന്നലെ ഇപ്പോൾ പറയുന്നുണ്ട്, ചില സമയത്ത് പറയുന്നത്. അപ്പോൾ ഒരു കൃത്യതയില്ല. അവർ പറയട്ടെ എത്ര രൂപയാണ് കഴിഞ്ഞ അഞ്ചു വർഷമായി എല്ലാ വിഭാഗം കൂടി ഇവിടെ എത്ര രൂപയാണ് ചെലവഴിച്ചതെന്ന് അവർ പറയട്ടെ. അത് പറയുമ്പോൾ ഈ നാട്ടിലെ ആളുകൾക്കറിയാം അതിനുള്ള വർക്ക് ഇവിടെ നടന്നിട്ടുണ്ടോ? അത് നടന്നിട്ടില്ല.
ആ നടക്കാത്തതിൻ്റെയും നടന്നതിലെ പോരായ്മകളുമാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് അടിയന്തരമായി ഈ കുളം സംരക്ഷിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണം. അതിനുള്ള ഒരു പ്രക്ഷോഭത്തിലേക്ക് ഞങ്ങൾ പോവുകയാണ്.
C C N Perinthalmanna.
Thachanattukara അണ്ണാൻതൊടിയിലെ കളിസ്ഥലം നവീകരിക്കുന്നു. Ottapalam M L A advocate K പ്രേംകുമാറിന്റെ പ്രത്യേക വികസന ഫണ്ടിൽ നിന്ന് ഒരു കോടി രൂപയാണ് ഇതിന് അനുവദിച്ചിട്ടുള്ളത്. ഡിസംബറോടെ മൈതാനം ഉദ്ഘാടനം ചെയ്യാനാകുമെന്നാണ് പ്രതീക്ഷ.
ഒരു കോടി രൂപ ചെലവിൽ നമ്മുടെ പഞ്ചായത്ത് കളിസ്ഥലം, പാലക്കാട് കോഴിക്കോട് ഹൈവേയുടെ വശത്താണ് നമ്മുടെ പഞ്ചായത്തിന്റെ, തച്ചനാട്ടുകര പഞ്ചായത്തിന്റെ കളിസ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അവിടെ മഴക്കാലമായാൽ അഥവാ ഒന്ന് മ- മഴ പെയ്താൽ ആ ഗ്രൗണ്ടിൽ കളിക്കാൻ കഴിയാത്ത നിലയിലുള്ള പ്രശ്നമുണ്ടായിരുന്നു. ആ പ്രശ്നമെല്ലാം പരിഹരിച്ച് ആളുകൾക്ക് ഇരുന്ന് കളി കാണാൻ, ഫ്ലഡ് ലൈറ്റിൽ ഉൾപ്പെടെ കളി കാണാനും കളി നടത്താനും ഒക്കെ കഴിയുന്ന നിലയിൽ ഒരു കോടി രൂപ ചെലവിൽ നമ്മുടെ തച്ചനാട്ടുകര പഞ്ചായത്തിന്റെ കളിസ്ഥലം അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം എന്നെങ്കിലും നടക്കുമെന്നല്ല, നടന്നുകൊണ്ടിരിക്കുകയാണ്.
തച്ചനാട്ടുകര പഞ്ചായത്തിലെ അണ്ണാൻതൊടിയിലുള്ള കളിസ്ഥലമാണ് നവീകരിക്കുന്നത്. ഗ്യാലറി, ലൈറ്റിംഗ്, ഫെൻസിംഗ് തുടങ്ങിയ സൗകര്യങ്ങളോട് കൂടിയാണ് മൈതാനം നവീകരിക്കുന്നത്. നിലവിൽ മഴക്കാലമായാൽ കളിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഈ മൈതാനത്തിനുള്ളത്. പല വിദ്യാലയങ്ങളിലും ഗ്രൗണ്ട് ഇല്ലാത്തതിനാൽ കായിക മത്സരങ്ങൾക്കായി വിദ്യാർത്ഥികൾ ഈ മൈതാനത്തെയാണ് ആശ്രയിച്ചിരുന്നത്. നവീകരണം പൂർത്തിയാകുന്നതോടെ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട സൗകര്യങ്ങളിൽ കായിക മത്സരങ്ങൾ നടത്താൻ സാധിക്കുമെന്ന് എം എൽ എ അറിയിച്ചു. നവീകരണ പ്രവർത്തനങ്ങൾ വേഗത്തിൽ പൂർത്തിയാക്കി ഡിസംബറോടെ മൈതാനം ഉദ്ഘാടനം ചെയ്യാനാകുമെന്നാണ് പ്രതീക്ഷ. C C N Chethallur.
നിങ്ങളുടെ വീടുകളെ കൂടുതൽ മനോഹരമാക്കാൻ കോസി കാർപ്പറ്റ് ഡീൽസ് കടമ്പഴിപ്പുറത്ത് പ്രവർത്തനം ആരംഭിച്ചു. Ottapalam M L A K Premkumar സ്ഥാപനം നാടിന് തുറന്നു നൽകി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആകർഷകമായ ഓഫറുകളും ഡിസ്കൗണ്ടുകളും ഒരുക്കിയിട്ടുണ്ട്.
കടമ്പഴിപ്പുറം ജുമാ മസ്ജിദിനടുത്ത് കൈരളി ബിൽഡിംഗിലാണ് കോസി കാർപ്പറ്റ് ഡീൽസ് പ്രവർത്തനം ആരംഭിച്ചത്. ക്വാളിറ്റി കാർപ്പറ്റുകൾ മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിലും വിശ്വസ്തതയിലും ഇവിടെ ലഭിക്കും. ഇന്ത്യയിൽ നിന്നും വിദേശത്തു നിന്നുമുള്ള മികച്ച കാർപ്പറ്റുകൾ, ഹോം ഡെക്കോറുകൾ, ചവിട്ടികൾ, വിവിധ അലങ്കാര വസ്തുക്കൾ എന്നിവ വലിയ വിലക്കുറവിൽ കോസി കാർപ്പറ്റ് ഡീൽസിൽ ലഭ്യമാണ്.
ഏതു തരക്കാർക്കും യഥേഷ്ടം തിരഞ്ഞെടുക്കാവുന്ന വിവിധ തരത്തിലുള്ള കാർപ്പറ്റുകളും ചവിട്ടികളും ഇവിടെ ലഭ്യമാണ്. Ottapalam M L A K Premkumar സ്ഥാപനം നാടിന് തുറന്നു നൽകി.
ആ കൊടുക്കട്ടെ. ആ ഓക്കെ.
ഈ ഓണത്തിന് കടമ്പഴിപ്പുറത്തിന്റെ വ്യാപാര മേഖലയ്ക്ക് പുത്തനുണർവാണ് കോസി കാർപ്പറ്റ് ഡീൽസ് ഉദ്ഘാടനത്തിലൂടെ ലഭിച്ചതെന്ന് Ottapalam M L A K Premkumar ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
വിവിധ മേഖലയിലുള്ള മനുഷ്യരുടെ ജീവിത ആവശ്യങ്ങളെ നിറവേറ്റാനുള്ള നിരവധി സ്ഥാപനങ്ങൾ നമ്മുടെ കടമ്പഴിപ്പുറത്തുണ്ട്. ഏറ്റവും ആകർഷകമായിട്ട് എൻ്റെ പ്രിയ സുഹൃത്തായിട്ടുള്ള റിയാസിൻ്റെയും അതുപോലെ തന്നെ മൂസിൻ്റെയും സംയുക്ത നേതൃത്വത്തിലും ആഭിമുഖ്യത്തിലും ഒരു സംരംഭം, രണ്ട് ചെറുപ്പക്കാർ ഒരു പുതിയ സംരംഭം ഏറ്റവും മികച്ച നിലയിൽ ഇവിടെ ഇന്ന് ആരംഭിക്കുകയാണ്. കോസി കാർപ്പറ്റ് എന്ന സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനം വളരെ വളരെ സന്തോഷപൂർവ്വം നിർവഹിച്ചതായി നിങ്ങൾ ഏവരെയും അറിയിക്കുകയുമാണ്. സാധാരണ ഇത്തരത്തിലുള്ള കാർപ്പറ്റ് കടകളിൽ കാണാത്ത നല്ല നിലവാരമുള്ള ഒട്ടേറെ സാധനങ്ങൾ ഭംഗിയായി ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. ജനങ്ങൾക്ക് നല്ല സേവനം നൽകി വിശ്വാസ്യതയാർജിച്ച് മുന്നോട്ട് പോകാൻ റിയാസിനും മൂസിനും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
കെ നാരായണൻ സാന്ത്വന പരിപാലന കേന്ദ്രത്തിനുള്ള ധനസഹായം ചടങ്ങിൽ കൈമാറി. ഉദ്ഘാടന ചടങ്ങിൽ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തുള്ളവരും വ്യാപാരികളും മാനേജ്മെന്റ് കുടുംബാംഗങ്ങളും നാട്ടുകാരും പങ്കെടുത്തു.
മികച്ച അഭിപ്രായമാണ് ഉദ്ഘാടന ദിവസം തന്നെ ഉപഭോക്താക്കൾ പങ്കുവച്ചത്.
ഞാൻ മുണ്ടൂരിൽ നിന്നാണ് വരുന്നത്. നമ്മുടെ പ്രധാന സുഹൃത്തിൻ്റെ സ്ഥാപനമാണ്. വന്നപ്പോൾ നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കളക്ഷൻ ഉണ്ട്. പ്രൈസും നല്ല റീസണബിൾ ആയിട്ടുള്ള പ്രൈസുകളാണ്. എല്ലാ എല്ലാ വീട്ടുകൾക്കും ഉപകാരപ്രദമായിട്ടുള്ള നല്ല കളക്ഷനുകളാണ്. നല്ല മോഡൽസ് ഉണ്ട്.
ഒരുപാട് കളക്ഷൻസ് നമ്മൾ ടൗണിലൊക്കെ, പാലക്കാട് ടൗണിൽ കാണുന്നതിനേക്കാളും ഒരുപാട് കളക്ഷൻസ് ഇവിടെ കണ്ടതായിട്ടുണ്ട്. ഈ ഒരു ഏരിയയിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള പിന്നെ പല സാധനങ്ങളും ഡൽഹി അവിടെ നിന്നൊക്കെ കൊണ്ടുവന്നെന്നാണ് പുള്ളി പറഞ്ഞത്. വളരെ വ്യത്യസ്തമായിട്ടുള്ള പല സാധനങ്ങളും ഇവിടെ.
ഈ ടൗൺ ഏരിയയിൽ നല്ലൊരു അട്രാക്റ്റീവായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല കളക്ഷൻസ് ഉണ്ട്, നല്ല പ്രൊഡക്ട്സ് ആണ്.
കാർപ്പറ്റ്സിൽ നല്ല വെറൈറ്റീസ് ഉണ്ട്. നമുക്ക് ബാത്റൂമിൽ യൂസ് ചെയ്യാൻ പറ്റിയത്, സ്ലിപ്പറി സ്ഥലത്തിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട്. സോഫ്റ്റ് മെറ്റീരിയൽസ് ഉണ്ട്, കോട്ടൺ ടൈപ്പ്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആകർഷകമായ ഓഫറുകളും ഡിസ്കൗണ്ടുകളും ഒരുക്കിയിട്ടുണ്ട്. New Power Sanitary, Kairali Gulf Bazaar, City Footwear, Golden Super Market എന്നിവ കോസി കാർപ്പറ്റ് ഡീൽസിന്റെ സഹോദര സ്ഥാപനങ്ങളാണ്. C C N Kadampazhipuram.
പ്രശസ്ത കവി വി കെ ഗോവിന്ദൻ നായരുടെ പേരിൽ തൃക്കടീരി കെ വി കാർത്തികേയൻ മാസ്റ്റർ സ്മാരക വായനശാല ഏർപ്പെടുത്തിയ വി കെ ജി പുരസ്കാരത്തിന് കൃതികൾ ക്ഷണിച്ചു. പാലക്കാട് ജില്ലയിൽപ്പെട്ട കവികളുടെ കൃതികളാണ് പരിഗണിക്കുന്നതെന്ന് വായനശാല ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഒരുപക്ഷെ തൃക്കടീരിയെ സംബന്ധിച്ചിടത്തോളം തൃക്കടീരി പുറം ലോകം അറിയുന്നതിനുള്ള ഇപ്പോഴത്തെ ഒരു കാരണം ഇദ്ദേഹം ശ്രീ വി കെ ഗോവിന്ദനായരുടെ നാമധേയം കൂടിയാണ്. മുക്തകങ്ങൾ ആണ് അദ്ദേഹത്തിൻ്റെ കവിതയുടെ യഥാർത്ഥത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട അതിൻ്റെ ലക്ഷണം, ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഒരു പരിധി ഒരു ഭക്തകവി എന്ന് എനിക്ക് വേണം അദ്ദേഹത്തെ പറയാം. അദ്ദേഹത്തിൻ്റെ കവിതകളിൽ ഭക്തിയുടെയും അതുപോലെ തന്നെ ഒരു പരിധി ഒരു വെൺമണി കവിതകളുടെ ഒരു സ്വാധീനം അദ്ദേഹത്തിൻ്റെ കവിതകൾ കാണാം. വി കെ ഗോവിന്ദൻ നായരുടെ പേരിലുള്ള ഒരു പുരസ്കാരം വായനശാല ഏർപ്പെടുത്താൻ തീരുമാനിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഈ പുരസ്കാരം, വി കെ ഗോവിന്ദൻ പേരിലുള്ള പുരസ്കാരം വായനശാലയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും ചേർന്നാണ് ആ പുരസ്കാരം നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഇതിപ്പോൾ നാലാമത്തെ പുരസ്കാരമാണ് നമ്മൾ നൽകുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവായ വി കെ ഗോവിന്ദൻ നായർ എന്ന വി കെ ജിയുടെ സ്മരണയ്ക്കായി വായനശാലയും കുടുംബാംഗങ്ങളും ചേർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലാണ് വി കെ ജി സ്മാരക സാഹിത്യ പുരസ്കാരം നൽകാൻ തീരുമാനിച്ചത്. കാവ്യരംഗത്ത് നിരവധി പുസ്തകങ്ങൾ രചിച്ച് ആസ്വാദക ശ്രദ്ധ നേടിയ കവിയാണ് തൃക്കടീരി തരുവക്കോണം സ്വദേശിയായിരുന്ന വി കെ ഗോവിന്ദൻ നായർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷങ്ങളിൽ പ്രസിദ്ധീകരിച്ച കൃതികളിൽ മികച്ച ചെറുകഥാ സമാഹാരത്തിനാണ് ഈ വർഷത്തെ പുരസ്കാരം. പാലക്കാട് ജില്ലയിൽപ്പെട്ട കവികളുടെ കൃതികളാണ് പരിഗണിക്കുന്നത്. ഒക്ടോബർ പന്ത്രണ്ടിനാണ് പുരസ്കാരദാന ചടങ്ങ്. സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിനകം കൃതികളുടെ മൂന്ന് കോപ്പികൾ വായനശാലയുടെ മേൽവിലാസത്തിൽ അയക്കാമെന്ന് വായനശാല ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വീട് നമ്മളെ തൃക്കടീരി തരുവക്കോണത്ത് അടുത്തായിരുന്നു, ഒരു വീടിൻ്റെ അടുത്താണ്. അപ്പോൾ അവിടെ വലിയൊരു ഗ്രന്ഥശാല ഉണ്ടായിരുന്നു. ഈ ആ വീട് ആ വീട് എന്ന് പറയുന്ന ഒരു ഗ്രന്ഥാലയം തന്നെയായിരുന്നു. ആ ഗ്രന്ഥാലയത്തിലെ സന്ദർശകനായിരുന്നു അന്ന് തരുവക്കോണം സ്കൂളിൽ അധ്യാപകനായി വന്ന കാർത്തികേയൻ മാഷ്. അപ്പോൾ കാർത്തികേയൻ മാഷ് വായനക്കാരനാക്കി മാറ്റിയതിൽ വലിയ പങ്ക് വഹിച്ചത് വി കെ ജിയുടെ ഗൃഹത്തിലുള്ള വായനാമുറിയാണ്. അപ്പോൾ വി കെ ജിയെ അനുസ്മരിക്കാൻ കെ വി കാർത്തികേയൻ മാസ്റ്റർ വായനശാലയേക്കാൾ വലിയൊരിടം വേറെ ഇല്ല എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് നമ്മൾ ഇത്തരമൊരു പരിപാടിക്ക് മുന്നോട്ട് പോകുന്നത്.
തൃക്കടീരി പ്രദേശത്ത് മികച്ച സാംസ്കാരിക കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കെ വി കാർത്തികേയൻ മാസ്റ്റർ സ്മാരക വായനശാല വിവിധ സാംസ്കാരിക പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തി വരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി കൂടിയാണ് വി കെ ജി സ്മാരക സാഹിത്യ പുരസ്കാരം നൽകുന്നത്. ചെർപ്പുളശ്ശേരിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ വായനശാല secretary U N Saseendran, president V K Rammohan, പ്രവർത്തക സമിതി അംഗവും P T M higher secondary school പ്രിൻസിപ്പളുമായ V Muhammad Ashraf എന്നിവർ പങ്കെടുത്തു. C C N Cherpulassery.
Ambalappara Vengassery N S S ഹൈസ്കൂളിൽ ഓണാഘോഷ പരിപാടികൾ നടന്നു. Ottapalam N S S taluk union vice president M Mohanan ഉദ്ഘാടനം ചെയ്തു.
അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി വിശിഷ്ടാതിഥിയായി ചടങ്ങിൽ പങ്കെടുത്തു. P T A president K Shiji അധ്യക്ഷത വഹിച്ചു. ഓണാഘോഷത്തിന്റെ ഭാഗമായി പൂക്കള മത്സരം, ഓണക്കളികൾ, കുട്ടികളുടെ കലാപരിപാടികൾ, ഊഞ്ഞാലാട്ടം, ഓണസദ്യ എന്നിവയും ഉണ്ടായിരുന്നു. C C N Kadampazhipuram.
ജലമാണ് ജീവൻ എന്ന ക്യാമ്പയിന്റെ ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് തല ഉദ്ഘാടനം അമ്പലപ്പാറയിൽ വെച്ച് നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രാജേന്ദ്ര പ്രസാദ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജയലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ chairman Muhammad Kasim, Ambalappara health inspector Sudhi, Ambalappara health supervisor C M Radhakrishnan, junior health ഇൻസ്പെക്ടർമാർ, junior public health നഴ്സുമാർ, ആശാപ്രവർത്തകർ എന്നിവരും പങ്കെടുത്തു. C C N Kadampazhipuram.
Sreekrishnapuram O T C സെന്ററിലെ വിദ്യാർത്ഥികളുടെ ഓണാഘോഷം വർണ്ണാഭമായി നടന്നു. ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ആഘോഷം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമ്മുടെ എല്ലാ ഓണാഘോഷങ്ങളും, കാരണം നമ്മുടെ ദേശീയോത്സവമാണ്, നമ്മുടെ നമ്മുടെ ഇപ്പോൾ നമ്മുടെ മറുനാടൻ മലയാളി അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനത്തിലും ദേശീയ തലത്തിലൊക്കെ ഓണാഘോഷങ്ങൾ ഗംഭീരമായി നടക്കുകയാണ്. അതിനോടൊപ്പം തന്നെ നമ്മളും നമ്മുടെ ഒരാഴ്ചക്കാലമായി അത്തം തൊട്ട് നമ്മളുടെ എല്ലാ പിന്നെ സന്നദ്ധ സേവന പ്രവർത്തനങ്ങളിലൊക്കെ നമ്മുടെ ഓരോ കുടുംബത്തിലും ഓണാഘോഷത്തിന്റെ വിളികളെത്തിക്കൊണ്ട് അത്തം മുതൽ നമ്മൾ ആഘോഷിക്കാൻ തുടങ്ങി.
S S K Cherpulassery B R സിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഓട്ടിസം സെന്ററിൽ പൊതുവിദ്യാലയത്തിലെ മുപ്പതോളം ഭിന്നശേഷി വിദ്യാർത്ഥികൾ പരിശീലനത്തിന് എത്തുന്നുണ്ട്. ആഘോഷങ്ങളുടെ ഭാഗമായി വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും കലാകായിക മത്സരങ്ങൾ, ഓണപ്പൂക്കളമിടൽ, തിരുവാതിരക്കളി, ഓണസദ്യ എന്നിവയും സംഘടിപ്പിച്ചു. ബ്ലോക്ക് അംഗം വി പ്രജീഷ് കുമാർ അധ്യക്ഷനായിരുന്നു. സാഹിത്യകാരൻ Sreekrishnapuram Krishnankutty, B P C N P Priyesh, N Vasudevan, Bhaskar Perumpilavil, P C Sivasankaran, P Sasikumar, A Haridasan, H Sreejith, Sreelatha തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. C C N Kadampazhipuram.
Alanallur Ahmadiyya Muslim ജമാഅത്തിന്റെ യുവജന സംഘടനയായ മജ്ലിസ് ഖുദ്ദാമുൽ അഹമ്മദിയ പാലക്കാട് തൃശൂർ ജില്ലാ ഇജ്തിമ മുറിയങ്കണ്ണി മസ്ജിദ് നൂറിൽ വെച്ച് നടന്നു.
ഖുദാമുൽ അഹമ്മദിയയുടെ ഭാരത അധ്യക്ഷൻ മൗലാന ഷമീ അഹമ്മദ് ഗോറി പതാക ഉയർത്തുകയും ഇജ്തിമ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയും ചെയ്തു. തുടർന്ന് ജില്ലാ നായിബ് അമീർ കെ ഉണ്ണീൻ, ജില്ലാ ഇൻചാർജ് മൗലവി ഖമറുദ്ദീൻ, സംസ്ഥാന അധ്യക്ഷൻ എം റിഷാദ് അഹമ്മദ്, ജില്ലാ അധ്യക്ഷൻ ഡോക്ടർ ആദിഫ് അഹമ്മദ്, ഹബീബുള്ള പാലക്കാട്, മൗലവി പി നൌഷാദ്, എ പി മുഹമ്മദ് ഇസ്മയിൽ എന്നിവർ സംസാരിച്ചു. രണ്ട് ദിവസത്തെ ക്യാമ്പിൽ വിവിധതരം വൈജ്ഞാനിക കായിക മത്സരങ്ങളിൽ നൂറുകണക്കിന് യുവാക്കളും കുട്ടികളും പങ്കെടുത്തു. C C N Perinthalmanna.
പൊന്നോണത്തെ വരവേൽക്കാനൊരുങ്ങി പെരിന്തൽമണ്ണ സ്കൈ ഗോൾഡ്. ഓണാഘോഷങ്ങളുടെ ഭാഗമായി നിരവധി ഓഫറുകളാണ് ഉപഭോക്താക്കൾക്കായി പെരിന്തൽമണ്ണ സ്കൈ ഗോൾഡ് ഒരുക്കിയിരിക്കുന്നത്.
ഡയമണ്ട് ആഭരണങ്ങളിലെ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അത്യപൂർവ കളക്ഷനുമായാണ് സ്കൈ ഗോൾഡ് ഓണത്തെ വരവേൽക്കാനായി അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നത്. ഒരു സെന്റ് മുതൽ തുടങ്ങുന്ന വ്യത്യസ്ത ആഭരണങ്ങളുടെ അതിവിപുലമായ ശേഖരമാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. കുട്ടികൾക്കും സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്കും മുതിർന്നവർക്കും ഇണങ്ങുന്ന നിരവധിയായ ആഭരണങ്ങൾ പെരിന്തൽമണ്ണ സ്കൈ ഗോൾഡിൽ ലഭ്യമാണ്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾക്ക് നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ടും സ്വർണ്ണാഭരണങ്ങൾക്ക് അൻപത് ശതമാനം മുതൽ ഡിസ്കൗണ്ടും കസ്റ്റമേഴ്സിന് ലഭിക്കും. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ വിവിധ വെഡ്ഡിംഗ് പാക്കേജുകൾ, കൂടാതെ ഈ കാലയളവിൽ പർച്ചേസ് ചെയ്യുന്ന മുഴുവൻ ആളുകൾക്കും ആകർഷകമായ സമ്മാനങ്ങളും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്.
സ്കൈ ഗോൾഡിലെ പെരിന്തൽമണ്ണ ബ്രാഞ്ചിൽ ആണ് നമ്മുടെ ഡയമണ്ട് ഫസ്റ്റാണ് ഇവിടെ ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത്. അത് ഇന്ന് മുതൽ പത്താം തീയതി വരെയാണ് അതിൻ്റെ സമയം. ഡയമണ്ട് ഫസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ നിർമ്മ നിർമ്മിതവും അതേമാതിരി വിദേശ നിർമ്മിതവുമായിട്ടുള്ള ഡയമണ്ട് ആഭരണങ്ങൾ അത് പല കളക്ഷനുകളിലും പെരിന്തൽമണ്ണ ഒരുക്കിയിട്ടുണ്ട്. ലൈറ്റ് വെയിറ്റ് ആണ് അതിൽ ഏറ്റവും പ്രധാനം. ലൈറ്റ് വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സ്റ്റോണൊക്കെ, ഡയമണ്ട് സ്റ്റോണൊക്കെ ഒരു സെന്റ് മുതൽ പിടിച്ച്, ഒരു സെന്റ് അതിലും കമ്മിയായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് ഒരു സെന്റ് തൊട്ടിട്ടുള്ള ഡയമണ്ട് ആഭരണങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്, പെരിന്തൽമണ്ണയിൽ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ ബ്രാഞ്ചുകളും ഈ ഓണാഘോഷം വളരെ വിപുലമായി ആഘോഷിക്കുകയാണ്. അതിൽ നിലമ്പൂരായാലും പൊന്നാനി ആയാലും ഓരോ വ്യത്യസ്ത രീതിയിലുള്ള ഓഫറുകളാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. നിലമ്പൂരിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് മറ്റേ ബാംഗിൾ ഫസ്റ്റാണ്. അതുപോലെ പൊന്നാനിയിൽ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു ഫസ്റ്റ് ആണ് പൊന്നാനിയിൽ കൊടുത്തിരിക്കുന്നത്. വളരെ വിപുലമായിട്ടുള്ളൊരു പരിപാടിയാണ് ഇപ്രാവശ്യത്തെ ഓണം. ഇതിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ കസ്റ്റമേഴ്സിനെ എല്ലാവിധ ഓണാശംസകളോട് കൂടിയിട്ട് എല്ലാവിധ ഓണത്തോടും ഓണത്തിന് ഇതിന് കസ്റ്റമേഴ്സിന് എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എല്ലാവിധ ഓഫറുകളും അതുപോലെ എല്ലാ കസ്റ്റമേഴ്സിനും നമ്മളുടെ ഓരോ ഗിഫ്റ്റുകളും ഉണ്ട്. വരുന്ന പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഗിഫ്റ്റും ഉണ്ട്. ഇതാണ് നമ്മളുടെ ഓണം ഓഫർ.
ബഡ്ജറ്റിനിണങ്ങുന്ന വ്യത്യസ്ത തരം സ്കീമുകൾ, പണിക്കൂലിയില്ലാത്ത സ്കീമുകൾ, വിവിധ നിക്ഷേപ പദ്ധതികൾ, അഡ്വാൻസ് സ്കീമുകൾ എന്നിവയും ഒരുക്കിയിട്ടുണ്ടെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ അറിയിച്ചു.
ഒരുപാട് ഓഫറുകളുണ്ട്. നമുക്ക് ഇപ്പോൾ മെയിനായി ഉള്ളത് ലൈറ്റ് വെയിറ്റ് ചെറിയ ആഭരണങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ അഞ്ഞൂറ് മില്ലി മുതൽ ഡയമണ്ട് റിങ്, അതേപോലെ നെക്ലേസ് ഒക്കെ ചെറിയ സെന്റിൽ V V S E F ക്വാളിറ്റിയിലാണ് ആഭരണങ്ങൾ നമ്മൾ ഇവിടെ വെച്ചിട്ടുള്ളത്.
ഇന്ത്യക്കകത്തും പുറത്തും നിർമ്മിച്ചിട്ടുള്ള വൈവിധ്യമാർന്ന ഡയമണ്ട് ആഭരണങ്ങൾ, അതിൽ തന്നെ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ, ഒരു സെന്റ് തൊട്ട് തുടങ്ങുന്ന വ്യത്യസ്ത രൂപത്തിലുള്ള ഡയമണ്ട് ആഭരണങ്ങൾ നമ്മൾ ഈ കാലയളവിൽ ഇവിടെ ഉപഭോക്താക്കൾക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല, വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ ആഭരണങ്ങൾ ലഭ്യമാക്കുന്ന ഒരു പദ്ധതിക്ക് കൂടി ഈ ഓണക്കാലയളവ് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ നിരവധിയായിട്ടുള്ള ഓഫറുകളാണ് വ്യത്യസ്ത ബ്രാഞ്ചുകളിലായിട്ട് ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ പർച്ചേസ് ചെയ്യുന്ന ഉപഭോക്താക്കൾക്ക് മുഴുവനും കൈനിറയെ സമ്മാനങ്ങളും നൽകിക്കൊണ്ട് ഈ പൊന്നോണത്തെ വരവേൽക്കാൻ പൂർണ്ണ സജ്ജരായിട്ടാണ് സ്കൈ ഗോൾഡ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ സംതൃപ്തരായ എല്ലാ ഉപഭോക്താക്കൾക്കും ഹൃദ്യമായ ഓണാശംസകൾ.
മാനേജിംഗ് പാർട്ട്ണർമാരായ റഫീഖ് പാറയിൽ, അരവിന്ദ് ആനന്ദ് മാലി, executive director Zulfikar Ali, G C C operation director Muhammad Roshan, H R manager Ranjith, store മാനേജർമാരായ ഇസ്ഹാഖ്, നജ്മുദ്ദീൻ, ഫിനാൻസ് മാനേജർ ഹനീഫ തുടങ്ങിയവർ സംബന്ധിച്ചു.
ഞാൻ അങ്ങോട്ട് പോട്ടോ സ്ക്രീനിന്.
C C N Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തച്ചനാട്ടുകര അണ്ണാൻതൊടിയിലെ കളിസ്ഥലം നവീകരിക്കുന്നു. ഒറ്റപ്പാലം M L A advocate K പ്രേംകുമാറിന്റെ പ്രത്യേക വികസന ഫണ്ടിൽ നിന്ന് ഒരു കോടി രൂപയാണ് ഇതിനായി അനുവദിച്ചിട്ടുള്ളത്. ഡിസംബറോടെ മൈതാനം ഉദ്ഘാടനം ചെയ്യാനാകുമെന്നാണ് പ്രതീക്ഷ. ലക്ഷങ്ങൾ ചിലവഴിച്ചു നിർമ്മിച്ച ചോലക്കുളത്തിന്റെ മതിൽ തകർന്നു വീണു. അങ്ങാടിപ്പുറം പഞ്ചായത്ത് ഇരുപത്തിയൊന്നാം വാർഡ് ചെരക്കാപ്പറമ്പ് കുളത്തിന്റെ സംരക്ഷണ ഭിത്തിയാണ് ഇടിഞ്ഞ് കുളത്തിലേക്ക് പതിച്ചത്. കോങ്ങാട് മണ്ഡലത്തിലെ ജനകീയ പ്രശ്നങ്ങളിൽ ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് കേരള കോൺഗ്രസ് പ്രവർത്തകർ തച്ചമ്പാറ ടൗണിൽ ഏകദിന ഉപവാസം നടത്തി. കേരള കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്റർ ജോൺ ജോസഫ് ഉപവാസം ഉദ്ഘാടനം ചെയ്തു. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.